Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മോർണിംഗ് വ്ളോഗ് എന്ന് പറയാത്തത് ഇത് 2 ദിവസത്തെ വീഡിയോ ആട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം സൺഡേയിലെ അതുപോലെ മൺഡേയിലെയും കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം എന്തായാലും വീഡിയോ നിങ്ങളെല്ലാവരും കാണുക, ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ സൺഡേ ഞാൻ ചർച്ചൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഉള്ള ഒരു ആക്രാന്തമാട്ടോ ഈ കാണുന്നത്. രാവിലെ ഇഡ്ഡലിയും അതുപോലെ ചട്നിയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. പക്ഷേ ശരിക്കും കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് വിശന്നു. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു. അപ്പം അവിടെ ഇരുന്ന ഇഡ്ഡലിയും ചട്ടിയിലുണ്ടായിരുന്ന ചട്നിയും എല്ലാം കൂടെ കൂടിയെടുത്ത് വടിച്ച് കഴിച്ചുകൊണ്ട് നിൽക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. ചില സമയത്ത് നമുക്കിങ്ങനെയാണല്ലോ, ശരിക്കും വിശക്കും. കാരണം നമ്മൾ വീട്ടമ്മമാർ എല്ലാവർക്കും ഉള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കും, എങ്കിലും പലപ്പോഴും നമുക്ക് സമയത്ത് കഴിക്കാൻ പറ്റാറില്ല. ചില ദിവസങ്ങൾ നമ്മൾ കറക്റ്റ് കഴിക്കും, പക്ഷേ ചില ദിവസങ്ങൾ നമ്മുടെ ജോലിയുടെ തിരക്കുകൊണ്ടോ അതുപോലുള്ള മറ്റെന്തെങ്കിലും തിരക്കുകൾ കൊണ്ടോ നമ്മൾക്ക് സമയത്ത് ഉണ്ടാക്കി വെച്ച ഫുഡ് കഴിക്കാനായിട്ട് സമയം കിട്ടാറില്ല. അപ്പം ഞാനിങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ട് എൻ്റെ മോൻ വന്നിട്ട് മോനും അവനും ഞാനിങ്ങനെ വാരി കൊടുക്കുക കേട്ടോ. എൻ്റെ മക്കൾക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വാരി കൊടുക്കാറുണ്ട് കേട്ടോ. മൂത്ത മോൻ ഇപ്പോൾ അടുത്തില്ല, ഇളയ മോന് ഞാൻ മിക്കവാറും എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാനിതുപോലെ വാരി കൊടുക്കാറുണ്ട്. അത് ചോറാണെങ്കിലും ചപ്പാത്തിയാണെങ്കിലും എന്ത് ഭക്ഷണമാണെങ്കിലും വാരി കൊടുക്കുന്നത് എനിക്കും ഇഷ്ടമാണ്, കഴിക്കുന്നത് അവർക്കും ഇഷ്ടമാണ്. ഇവരൊക്കെ നമ്മുടെ കൂടെ എത്ര നാൾ ഇതുപോലെ നമ്മുടെ ഒപ്പം നിന്നുകൊണ്ട് ഉണ്ടാകും. അവരൊക്കെ പഠിക്കാനായിട്ട് പുറത്തോട്ടൊക്കെ പോയി കഴിയുമ്പോൾ പിന്നെ നമുക്കിതൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ വാരി കൊടുക്കാറുണ്ട് കേട്ടോ. എൻ്റെ രണ്ട് മക്കൾക്കും വാരി കൊടുക്കാറുണ്ട്. അപ്പോൾ മോനും വന്ന് ആവശ്യത്തിന് ഇഡലിയൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചു. അവൻ അറിയത്തില്ലായിരുന്നു കേട്ടോ വീഡിയോ ഓണായിരുന്നു എന്നുള്ള കാര്യം, അല്ലെങ്കിൽ അവനൊരിക്കലും വരില്ലായിരുന്നു. എന്തായാലും അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് കുറച്ച് പാല് തിളപ്പിച്ച് വെക്കാനുണ്ട് കേട്ടോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാക്കറ്റ് പാല് നമ്മൾ അധികം യൂസ് ചെയ്യുന്നത് ഉറയൊഴിക്കാനും അതുപോലെ തന്നെ മറ്റ് ആവശ്യങ്ങളുണ്ടല്ലോ, അതായത് വീട്ടിൽ പെട്ടെന്ന് ആളുകൾ വരുമ്പോൾ അവർക്ക് ചായ കൊടുക്കാനും അതുപോലെ തന്നെ പിന്നെ നമ്മളെന്തെങ്കിലും എന്താ പറയണേ കസ്റ്റാർഡ് ഉണ്ടാക്കാനും അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി കേട്ടോ. അപ്പോൾ അതൊക്കെ തിളപ്പിച്ച് മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇത് സൺഡേ രാത്രിയിലാട്ടോ ഈ ഒരു ചപ്പാത്തി എനിക്ക് ഞാൻ ഉണ്ടാക്കി വെച്ചത്. അത് കുറച്ച് നെയ്യൊക്കെ തൂത്ത് കൊടുക്കണമെന്ന് മോൻ പറഞ്ഞു. അപ്പോൾ അവന് വേണ്ടിയുള്ള ചപ്പാത്തിയിൽ ഞാൻ നെയ്യൊക്കെ തൂത്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ഇതുപോലെ മുട്ടക്കറിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം സൺഡേയിലെ രാവിലെ തൊട്ട് വൈകിട്ടത്തെ വരെയുള്ള വിശേഷങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇതിന് ശേഷം ഇനിയിപ്പോൾ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് മൺഡേയിലെ വിശേഷങ്ങളാട്ടോ. ശരിക്കും പറഞ്ഞാൽ ക്ലാസ്സൊക്കെ തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ ഒച്ചയൊക്കെ പകുതിയായിട്ടോ. കാരണം ഫുൾ ടൈം ഈ കുട്ടികളോട് ഒച്ചയിട്ടിട്ടാണ് നമ്മൾ പഠിപ്പിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒച്ചയ്ക്കൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. കാരണം ഇത്രയും ദിവസം നമുക്ക് വോയിസ് റെസ്റ്റ് ആയിരുന്നു. ഇനി വോയിസ് റെസ്റ്റ്ലെസ് ആണ് ഇനി നമുക്കുണ്ടാകുന്നത്. കാരണം നമ്മൾ ക്ലാസ്സിൽ അത്രമാത്രം ഒച്ചയിട്ടാലാണ് കുട്ടികളെ പഠിപ്പിക്കാനും എടുക്കാനും ഒക്കെ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് ഇതേ പിറ്റേ ദിവസം രാവിലത്തെ വിശേഷമാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നു നമ്മുടെ തക്കാളി ഏകദേശം പഴുത്ത് വന്ന് കിടപ്പുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ പറിച്ചു വെക്കാം കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ ഇപ്പം നമുക്ക് നോർത്ത് ഇന്ത്യയിലും ചൂടൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാം നോർത്ത് ഇന്ത്യയിൽ ഇപ്പോൾ കേരളത്തിൽ അത്യാവശ്യം നല്ല ചൂടാണെന്ന് എല്ലാവരും തന്നെ പറയുന്നുണ്ട്. നമ്മുടെ പല ഫ്രണ്ട്സിൻ്റെയും വീഡിയോസ് കാണുമ്പം എസ്പെഷ്യലി നമ്മുടെ കുട്ടനാട്ടിലെ ചേച്ചിയുടെയൊക്കെ വീഡിയോ കാണുമ്പോഴും അവർക്കും നല്ല ചൂടാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അത്രയും ചൂടാണെങ്കിൽ നോർത്ത് ഇന്ത്യയിലെ ചൂടിൻ്റെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഭയങ്കര എക്സ്ട്രീം ലെവലാണ്. അപ്പോൾ ഇത്രയും ദിവസം നമുക്ക് തണുപ്പും നല്ലൊരു അടിപൊളി ക്ലൈമറ്റൊക്കെ ആയിരുന്നു. അതൊക്കെ മാറി ഇനി എക്സ്ട്രീം ലെവലിലോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ ചൂട് നന്നായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പകൽ സമയത്ത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി ക്ലാസ്സിൻ്റെ ടൈമിംഗ് ഒക്കെ നമുക്ക് മാറ്റും കേട്ടോ. ഇപ്പം നമുക്ക് 7:30-ക്കാണ് നമുക്ക് ക്ലാസ് തുടങ്ങുന്നത്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച മുതൽ അത് 6:30 തൊട്ട് 11 മണി വരെയാക്കും. അതിനുശേഷം പിന്നെ നമുക്ക് പുറത്തിറങ്ങാനൊന്നും പറ്റാത്ത അവസ്ഥയാട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ നമ്മുടെ ഇപ്പോൾ ഉണ്ടായി കിടക്കുന്ന ഈ പഴുത്ത തക്കാളിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറിച്ചെടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പുതിനയില സ്വല്പം ചായ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇനി വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തോണ്ടേ ഇരുന്നില്ലെങ്കിൽ എല്ലാം ഇങ്ങനെ വാടിപ്പോകും കേട്ടോ. അപ്പോൾ 2 നേരം വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അങ്ങനെ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ഞാൻ നമ്മുടെ തക്കാളി പറിച്ചെടുക്കുമായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ കിളികളുണ്ട് ഇവിടെ ഈ മരത്തിലെല്ലാം. ആ കിളികൾ വന്നിട്ട് നമ്മുടെ ഈ പഴുത്ത തക്കാളി കൊത്തി തിന്നും. അത് തന്നെയല്ല, അല്ല ചിലപ്പോൾ മങ്കി വരും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ചൂടുമാകും, വെയിലുമാകും, പിന്നെ നമുക്ക് ബുദ്ധിമുട്ടാകും. പിന്നെ ഫ്രീ ആകണമെങ്കിൽ വൈകുന്നേരം ആകണം. അപ്പോൾ എന്തായാലും നമ്മൾ കൃഷി ചെയ്ത് നമ്മുടെ തക്കാളി നമ്മളിത് പറിച്ചെടുത്തു. ശരിക്കും പറഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു പ്രത്യേക സന്തോഷമായിരുന്നു. കണ്ടോ, നല്ല തക്കാളി കേട്ടോ. നമുക്ക് അത്യാവശ്യം വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള തക്കാളി നമുക്ക് ഇതുപോലെ കൃഷി ചെയ്തിട്ട് പറിച്ചെടുക്കാം. പിന്നെ നമ്മുടെ വഴുതനങ്ങയൊക്കെ ആയിട്ടുണ്ട്, പച്ചമുളകായിട്ടുണ്ട്, ചെറിയ ചെറിയ ഉണ്ടൻ മുളകുണ്ടല്ലോ, അതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് ഒരു വീട്ടമ്മയുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. പിന്നെ രാവിലത്തെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇതിപ്പോൾ വൈകിട്ടത്തെ വീഡിയോസാണ് ഞാൻ ഈ കാണിക്കുന്നത്. വൈകിട്ട് രാവിലെ നമ്മൾ തിരക്കൊക്കെ കൂട്ടി രാവിലെ 7:30-ക്ക് തന്നെ ക്ലാസ്സിൽ പോകണമല്ലോ. അപ്പോൾ രാവിലെ 7 മണിക്ക് മുമ്പ് തന്നെ എല്ലാം റെഡിയാക്കി വെക്കും. അപ്പോൾ ആ ഒരു സമയത്ത് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് സമയം കിട്ടാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വൈകിട്ടത്തെ വീഡിയോ ആണ് ഇപ്പം ഞാൻ ഈ ഷെയർ ചെയ്യുന്നത്. വൈകുന്നേരം ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് ഈ തിരക്കൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ഫ്രീ ആകാനായിട്ട് വൈകുന്നേരം പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വന്നിട്ട് സിമ്പിളായിട്ടിരിക്കുന്ന ഒരു എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റ് അല്ല കേട്ടോ, ഡിന്നറാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് 8 മണിക്ക് ശേഷം വന്ന് ഞാൻ വേഗം വന്നുണ്ടാക്കുന്നത്. അപ്പോഴത്തേക്ക് മോനൊക്കെ വിശന്നായിരുന്നു കേട്ടോ. ഒരുപാട് വർക്കുകൾ നമുക്ക് ഈ ഒരു സമയത്തുണ്ട്. അക്കാഡമിക് ഇയറിൽ ന്യൂ സെക്ഷൻ ആയതുകൊണ്ട് തന്നെ കേട്ടോ നമുക്ക് നല്ല തിരക്ക്. ഇനിയിപ്പോൾ ഒരു 2-3 മാസം വരെ നമുക്കിതുപോലെ തിരക്കായിരിക്കും. അപ്പം നമ്മൾ വെജ് ആട്ടയാണ്, ആട്ട നൂഡിൽസാണ് ഇപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. നമ്മൾ ഇതുപോലുള്ള ഫുഡൊന്നും എപ്പോഴും ഉണ്ടാക്കാറില്ല കേട്ടോ. ഇതുപോലെ നമുക്ക് തിരക്കുള്ള സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി ലേറ്റായിട്ട് കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഞാൻ ഇതുപോലുള്ള റെസിപ്പീസ് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയത് ഇതാണെന്ന് തന്നെ വിചാരിച്ച് ഞാനപ്പം ചിക്കനൊക്കെ കട്ട് ചെയ്ത് ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഇത് വറുക്കുന്ന സമയത്ത് തന്നെ മാഗി ഇപ്പറേ വേവിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഒരുപാട് അങ്ങ് വെന്തുടഞ്ഞ് പോകണ്ട, ഒരു പകുതി വേഗമാകുമ്പോൾ തന്നെ നമ്മളിത് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുക്കണം.
അപ്പോൾ ഇതുപോലെ ഇതൊന്ന് ഊറ്റിയെടുക്കണം. ഊറ്റിയെടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതുപോലൊരു അരിപ്പ വെച്ച് കൊടുത്തിട്ട് തണുത്ത വെള്ളത്തിൽ ഊറ്റിയെടുക്കുകയാണെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കാതെ ഇരുന്നോളും. പിന്നെ ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, അതുപോലെ റെഡ് ക്യാപ്സിക്കം, ഗ്രീൻ ക്യാപ്സിക്കം, അതുപോലെ തന്നെ ഒരു തക്കാളി, പിന്നെ കുറച്ച് വെളുത്തുള്ളിയുടെ അല്ലി, പിന്നെ കിഴങ്ങും ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ചെറുതായിട്ട് നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. കിഴങ്ങ് വെള്ളത്തിനകത്തോട്ട് അരിഞ്ഞിടണം കേട്ടോ. ബാക്കിയുള്ള എല്ലാം നമുക്ക് നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ എത്രമാത്രം വെജിറ്റബിൾസ് നമ്മൾ ചേർത്ത് ഇതുണ്ടാക്കുന്നോ അത്രയും നമുക്ക് ഹെൽത്തി ആയിട്ട് ഇത് കഴിക്കാൻ പറ്റും. ആ സമയത്ത് തന്നെ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. എന്നാലിത് എന്നും കഴിക്കുന്നത് നല്ലതുമല്ല കേട്ടോ. അപ്പോൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇതുപോലെ വെജിറ്റബിൾസൊക്കെ ചേർത്ത് കഴിക്കുമ്പോൾ നമുക്കതിൻ്റെ ഉള്ളൊരു നല്ലൊരു ഫലം കിട്ടും. അതുപോലെ തന്നെ ടേസ്റ്റിയുമാണ്. അപ്പോൾ ഈ വെളുത്തുള്ളി നമ്മൾ ഇതുപോലെ ചെറുതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ അപ്പുറം കടായി വെച്ചിട്ടുണ്ട്. ആ കടായിലാണ് നമുക്കിത് കുറച്ച് വലിയ പാത്രത്തിൽ വേണമല്ലോ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു കടായിലോട്ട് ഞാൻ നമ്മൾ ചിക്കൻ വറുത്ത ആ ഒരു എണ്ണയുണ്ടല്ലോ, ആ എണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം അതിനകത്തോട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഒരു വെജിറ്റബിൾസ് എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കിത് ഇളക്കി നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെന്തുടഞ്ഞ് പോകേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇപ്പം ഏകദേശം ഇത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പാനിനകത്തോട്ട് 2 മുട്ടയും കൂടെ പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി അത് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊരിച്ചെടുത്തിട്ട് കട്ട് ചെയ്തിടുകയും ചെയ്യാം. ഇപ്പം ഞാനിതിപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്കെല്ലാം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ഞാൻ കുറച്ച് ചീസും അതുപോലെ ഷേസ്വാൻ ചട്നിയും അതുപോലെ തന്നെ ഡാർക്ക് സോയാ സോസും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് മാഗി മസാല ഉണ്ടല്ലോ, അതും ഇതിനകത്തോട്ട് ആദ്യം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു ഷേസ്വാൻ്റെ ചട്നി, അല്ലെങ്കിൽ ഷേസ്വാൻ ചട്നി നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ സോയാ സോസ്, ടൊമാറ്റോ കെച്ചപ്പും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിനകത്തോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ചീസും അതുപോലെ തന്നെ ഈ ഒരു ഡാർക്ക് സോയാ സോസും എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നമ്മളിവിടെ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മാഗിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഡ്രൈ ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ ഞാനിപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട്, തിളച്ച വെള്ളവും കൂടെ ചേർത്തിട്ട് ഇതൊരു എന്താ പറയണേ, ഒരു ചെറിയ ഒരു ഗ്രേവി പരുവത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇവിടെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന കേട്ടോ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ തിളച്ച വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, തിളച്ച വെള്ളം തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ചാറ് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കൂടുതൽ അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ എന്താണേലും തിളച്ച വെള്ളം ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നമുക്കിതിനകത്തോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മാഗിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റോ ലഞ്ചോ ഡിന്നറോ ഒക്കെ ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഞങ്ങളുടെ വൈകുന്നേരത്തെ ഈ ഒരു ഡിന്നർ എന്ന് പറയുന്നത് ഇതാട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് മല്ലിയില ഞാൻ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച ആ ഒരു മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ഡിന്നർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വിശേഷം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.